മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജില്ലയിലെ ആദിവാസി മേഖലയിലെ യുവാക്കൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പദ്ധതിക്ക് തുടക്കമായി. നിലമ്പൂരിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ് ജില്ലാ പോലീസ് നടപ്പാക്കിയ പദ്ധതി. പുതിയ തൊഴിലവസരങ്ങൾ നേടുന്നതിനും സാമൂഹികമായി മുന്നേറുന്നതിനും ആദിവാസി യുവാക്കൾക്ക് പദ്ധതി സഹായകരമാകും. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും തൊഴിൽ നേടാനും കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ലൈസൻസുകൾ വിതരണം ചെയ്തത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വഴി തുറക്കുമെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു.
വാഹനം ഓടിക്കുമ്പോൾ അപകടങ്ങൾ സ്വാഭാവികമായ പ്രക്രിയയായിട്ട് നടക്കാം. അപ്പോഴാണെങ്കിൽ ഒരു ലൈസൻസ്ഡ് ഡ്രൈവർ അല്ലാത്തതുകൊണ്ട് പലപ്പോഴും അതിന്റെ ആനുകൂല്യങ്ങളാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നതാണ്. ഇതിനൊക്കെ അപ്പുറം ഒരു ലൈസൻസ് കരസ്ഥമാക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭാവിയിലേക്കുള്ള ഉപജീവനത്തിനുള്ള അല്ലെങ്കിൽ ഒരു അധിക യോഗ്യത എന്നുള്ള തരത്തിൽ കൂടി അതിനെ കണക്കാക്കേണ്ടത്.
Vettam news Malappuram.